ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ കിരണിന്റെ അച്ഛനാണെങ്കിൽ രൂപയും കൊണ്ട് ആശുപത്രിയിലേക്ക് വരികയാണ്. ഡോക്ടർ അപ്പോൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഒന്നിച്ചോന്നൊക്കെ. സേനൻ അപ്പോൾ പറയുന്നുണ്ട്, അതൊക്കെ പിന്നീട് സംസാരിക്കാമെന്ന്. പിന്നീട് കാണിക്കുന്നത് കിരണിനെയും കല്യാണിയുമാണ്. കിരണാണെങ്കിൽ കല്യാണിയോട് ചോദിക്കുകയാണ് എന്തു പറ്റിയെന്ന്. കല്യാണി അപ്പോൾ പറയണം, അമ്മയെ വിളിച്ചിട്ട് ഇതുവരെയും ഫോൺ എടുക്കുന്നില്ല, അമ്മയ്ക്ക് എന്തു പറ്റിയെന്ന് അറിയില്ല എന്നൊക്കെ പറയുന്നു. അമ്പലത്തിൽ പോകുമെന്നാണ് പറഞ്ഞതെന്നൊക്കെ പറയുന്നു. കിരൺ അപ്പോൾ പറയണ, അമ്മയുടെ വീട്ടിൽ വരെ പോയി അന്വേഷിക്കാനെന്ന്. കല്യാണി പോകാൻ റെഡിയാകട്ടെ എന്ന് പറഞ്ഞിട്ട് പോകുന്നു. അതേസമയം ഹോസ്പിറ്റൽ ഡോക്ടർ ആണെങ്കിൽ സേനനോട് പറയുന്നുണ്ട്, രൂപയ്ക്ക് ബി പി കുറവാണ്, കുറച്ച് ഓക്സിജൻ ലെവലും കുറവാണെന്നൊക്കെ. എന്താണ് സംഭവിച്ചതെന്നൊക്കെ ചോദിക്കുന്നു. സേനനാണെങ്കിൽ നടന്ന കാര്യങ്ങളൊക്കെ പറയാണ്. ഡോക്ടർ അപ്പോൾ പറയണ, രൂപ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല താങ്കൾ മരിക്കണമെന്നൊന്നും. സേനൻ അപ്പോൾ പറയണ, കുറച്ച് ദിവസമായിട്ട് എനിക്കൊരു തോന്നലുണ്ടായിരുന്നു എന്റെ ഭാര്യ എന്നെ സ്നേഹിക്കാൻ തുടങ്ങിയെന്ന്. ഡോക്ടർ അപ്പോൾ പറയണ, അത് സത്യമായിരിക്കും, ഇനിയും രൂപ കണ്ണ് തുറക്കുമ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ അറിയാമെന്ന് പറയുന്നു. സേനനാണെങ്കിൽ രൂപ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് പറയുന്നു. ഡോക്ടർ ശ്രമിക്കാമെന്ന് പറയാണ്. പിന്നീട് രാഹുലാണെങ്കിൽ മനോഹറിനോട് പറയുന്നുണ്ട്, നീ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോകണം, ഞാൻ നിനക്ക് പൈസ കടമെങ്കിലും എടുത്തു തരാമെന്നൊക്കെ പറയുന്നു. മനോഹർ അപ്പോൾ പറയണം, ഞാൻ അങ്ങനെ പോകില്ല, നിങ്ങൾക്ക് കിട്ടുന്ന പെങ്ങളുടെ സ്വത്തിന്റെ പകുതി എനിക്ക് വേണം, അത് കിട്ടിയാലേ പോകുള്ളൂ എന്ന്. രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സരി അവിടേക്ക് വരുന്നു. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. രാഹുൽ അപ്പോൾ പറയുന്നുണ്ട്, ഒരു പ്രശ്നവുമില്ല എന്ന്. സരയുവാണെങ്കിൽ പുറത്തു പോകണമെന്ന് പറഞ്ഞിട്ട് മനോഹറിനെ കൂട്ടിയിട്ട് പോകുന്നു. പിന്നീട് കല്യാണി രൂപയെ അന്വേഷിച്ച് വീട്ടിലേക്ക് വരുന്നു. യാമിനി അപ്പോൾ പറയുന്നുണ്ട്, ഞാനും മേഡത്തെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, എന്തു പറ്റിയെന്ന് അറിയത്തില്ല എന്നൊക്കെ പറയാണ്. കല്യാണി കിരണിനോട് പറയുന്നുണ്ട്, അമ്മ അവിടെയെങ്ങുമില്ല, എവിടെ പോയെന്നൊക്കെ ഓർത്തിട്ട് രണ്ടുപേരും ടെൻഷനിലാകുകയാണ്. കല്യാണി പറയാണ്, അച്ഛനെയും അമ്മയും ഒന്നിപ്പിക്കണമായിരുന്നു, ഇപ്പോൾ ശത്രുക്കൾ എന്തോ ചെയ്തിട്ടുണ്ടെന്നാണ് തോന്നുന്നതെന്നൊക്കെ പറയാണ്. കിരൺ പറയുന്നു, വൈകുന്നേരം വരെ നമുക്ക് അന്വേഷിക്കാം, അതിനുശേഷം പോലീസിൽ കംപ്ലൈന്റ് ചെയ്യാമെന്നൊക്കെ. ഹോസ്പിറ്റൽ ഡോക്ടറാണെങ്കിൽ സേനനോട് പറയുന്നു, രൂപയ്ക്കാണെങ്കിൽ ബോധം തെളിഞ്ഞുവെന്ന്. നേരത്തെ കുറച്ച് സീരിയസ് ആയിരുന്നു, സാറിനോട് പറയാഞ്ഞതാണ് ടെൻഷൻ ആകുമെന്ന് കരുതിയിട്ട്. ഇപ്പോഴാണെങ്കിൽ വലിയ പ്രശ്നമില്ല, അതുകൊണ്ടാണ് മക്കളോടൊന്നും പറയണ്ടെന്നൊക്കെ പറഞ്ഞതെന്ന് പറയുന്നു. സേനൻ രൂപയെ കണ്ടോട്ടെ എന്ന് ചോദിക്കുന്നു. ഡോക്ടർ കാണാൻ പെർമിഷൻ കൊടുക്കുകയാണ്. സേനൻ അകത്തേക്ക് ചെല്ലുമ്പോൾ രൂപയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് കൈകൂപ്പുകയാണ്. എന്നിട്ട് പറയുന്നു, എനിക്ക് തെറ്റുപറ്റി, എന്നോട് ക്ഷമിക്കണമെന്നൊക്കെ. സേനൻ കയ്യിൽ പിടിച്ചിട്ട് പറയുന്നു, അതിന്റെ ഒന്നും ആവശ്യമില്ല, താനാണെങ്കിൽ മരിക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് ഇപ്പോഴെന്നെ സ്നേഹിക്കുന്നു, താൻ എപ്പോഴാണ് എന്നെ സ്നേഹിക്കാൻ തുടങ്ങിയെന്നൊക്കെ ചോദിക്കുകയാണ്. രൂപ അപ്പോൾ പറയണ, കുറച്ച് ദിവസമായിട്ടുണ്ടെന്ന്. അപ്പോൾ സേനൻ പറയണ, ഇനി കൂടുതൽ സംസാരിക്കണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നതെന്ന്. രൂപ പറയുന്നു, ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആളെ കൊല്ലാനാണ് കൊലക്കത്തിയുമായിട്ട് വന്നത്, അതെനിക്ക് കണ്ടപ്പോൾ താങ്ങാൻ പറ്റിയില്ല, എന്തു ചെയ്യണമെന്നറിയാതെ പോയെന്നൊക്കെ പറയുന്നു. സേനൻ അപ്പോൾ പറയണ, നമ്മൾ ഒന്നിച്ച് ജീവിക്കണമെന്ന് ദൈവം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കൊലപാതകിക്ക് നമ്മളെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന്. സേനനാണെങ്കിൽ ഞാൻ ഉണ്ടാകുമെന്ന് പറയുന്നു. അതിനുശേഷം സേനൻ കരഞ്ഞുകൊണ്ട് നെറുകയിൽ ഒരു മുത്തം കൊടുക്കുകയാണ് രൂപയ്ക്ക്. കല്യാണിയും കിരണുമാണെങ്കിൽ വഴിയിൽ വെച്ച് സി I സാറിനെ കാണുന്നു. സാറിനോടാണെങ്കിൽ രൂപയെ കാണുവാനില്ലെന്ന് പറയാണ്. സി ഐ പറയുന്നുണ്ട് ഞാൻ അന്വേഷിച്ചിട്ട് പറയാമെന്ന്. കിരണും കല്യാണിയും പോയതിനു ശേഷം സേനനെ സാർ വിളിക്കുന്നു. സാർ വിളിച്ചിട്ട് പറയണ സാറിന്റെ മോനും മരുമോളുമാണെങ്കിൽ രൂപയെ അന്വേഷിച്ച് നടക്കുകയാണെന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.